ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല.
I miss my voice. കോട്ട സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത്? ഇതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടിരിക്കും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണോ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പെൺപടകൾ, അതായത് നമ്മുടെ ആദില, നൂറ, റെന, ഇവര് ഇരുന്ന് ചർച്ച ചെയ്തൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വളിക്കഥയാണ് അവർ ചർച്ച ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എന്തുവാടേ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ, അതില് നമുക്കറിയാം 24 hours live നമ്മളെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരൊന്ന് ചിന്തിക്കണം, ഇവരെവിടെ ഇരുന്നാലും അവിടെയൊക്കെ ക്യാമറയുണ്ട്. കുറച്ചെങ്കിലും നിലവാരമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൂടെയാടോ? ഇതെന്തോ ഇവളുമാർ ഈ പെമ്പിള്ളേരിന്ന് പറയുന്ന വളിവിടുന്ന കഥയാണ് ഇവരിന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിത് പറയാനായിട്ട് കുറച്ച് നാണം തോന്നുന്നുണ്ട്. എങ്കിൽ പോലും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രയും വലിയ പബ്ലിക് റിയാലിറ്റി ഷോയിൽ ഇരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആട്ടെ, ഇവളുമാര് പറയുന്ന എന്താന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? എല്ലാവരും ഒന്ന് കേൾക്കൂ. കേട്ടിട്ട് നമുക്ക് ഇവളുടെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമായി പറയാം.
ല്ലോ ആ പറ്റാത്ത പിന്നെ എന്നെ വഴക്കുറ. ഞാൻ എന്റെ ഒരു സേഫ് സോണിൽ ഇരുന്നിട്ട് ഇരുന്നേ ഇവള് ചോദ്യം ചെയ്യുന്ന എന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വാഴുമ്പോ വർക്ക് ചെയ്യുന്നതല്ല, ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചോണ്ട് എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ
ആരും ഇല്ല, സൗണ്ടിനില്ല.
ഇല്ല.
പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റയ്ക്കൊന്ന്
എനിക്ക് ഇടക്കിടക്ക് വന്നു പോകും പെട്ടെന്ന്, എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ആണോ, ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ.
എല്ലാവരും കേട്ടല്ലോ, ഇതാണ് ആദിലയുടെയും നൂറയുടെയും റെനയുടെയും ചർച്ച. അവർക്കില്ല ഇത് വരുന്നില്ല എന്ന്. അത് എന്താ പറയുക, ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയണം? ഇവളുമാരെയൊക്കെ ആൾക്കാരെടുത്ത് ട്രോൾ ഇല്ലെങ്കിലേ അതിശയമുള്ളൂ. ഓൾറെഡി നമുക്കറിയാം ഇവളുമാരൊക്കെ വാ തുറന്നാൽ അഴുക്ക് മാത്രമേ വായിൽ നിന്ന് വരുള്ളെന്ന്. എന്നാൽ ഇത്രയും ഇംഗ്ലീഷും ഭയങ്കര എന്താ പറയുക സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരാണ്. അവരുടെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അയ്യോയ്യോ, ഇതൊന്നും ബിഗ് ബോസ് കാണുന്നില്ലേ ആവോ, Lalettan കാണുന്നില്ലേ ആവോ, എന്നാ പറയുക. ഇവളുമാരെയൊക്കെ കാണാൻ എന്ത് ക്യൂട്ടാ, ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ അങ്ങ് വാരി വിതറുക. രണ ഫാത്തിമ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, 19 വയസ്സുകാരിയുടെ വായിൽ നിന്ന് വരുന്നതൊക്കെ കേട്ടല്ലോ. ഓ എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, റെന ഔട്ടായി എന്നുള്ള സന്തോഷ വാർത്ത. അത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അവൾ ഔട്ടാകണം. എന്തിനാണ് ഇവളെ പോലുള്ളവരൊക്കെ അതിനകത്ത് നിന്നിട്ട്? ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ആദില നൂറ, അതിൽ ആദില എവിക്റ്റ് ആയി പോണം. എങ്കിൽ അവിടെ നൂറ നല്ല കിടിലനായിട്ട് നിന്ന് ഗെയിം കളിച്ച് വിന്നറാകാൻ ഒരു പക്ഷേ സാധിച്ചേക്കാം. എങ്കിലും എൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് 3 പേർക്കേ ഉള്ളൂ. അതൊന്ന് ഷാനവാസിന്, അനീഷിന്, പിന്നെ നമ്മുടെ അനുമോൾക്ക്. ഇവര് 3 പേർക്കിൽ ആർക്ക് കപ്പ് കിട്ടിയാലും സന്തോഷം മാത്രം. അപ്പോൾ ഇവളുമാരുടെയൊക്കെ നിലവാരമില്ലാത്ത സംസാരങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇതിലിപ്പോ ഏതാ എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആണുങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും അവർ കൂട്ടം കൂടിയിരുന്ന് വളിക്കതയൊന്നും ചർച്ച ചെയ്യുന്നില്ല. പെൺകുട്ടികളാണ് ഇമ്മാതിരി വൃത്തികേടുകളൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. ഇവിടെ എന്ത് പറയാനാണ് ഇതിനൊക്കെ. അപ്പൊ ആദിലയ്ക്ക് സംഭവം പോകുന്നില്ല എന്നാ പറയണേ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കണം എന്നൊക്കെ പറയുന്നു.
അയ്യോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇമാതിരി ഈ എരപ്പകളൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഈ വളിക്കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.